ഹലോ ഹായ്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് അജ്രക്കിന്റെ കുറച്ച് മെറ്റീരിയൽസ് ആയിട്ടാണ്. DCM ബ്രാൻഡിൽ വരുന്ന കോട്ടന്റെ മെറ്റീരിയലാണ്. അജ്രക്കിന്റെ കോട്ടന്റെ മെറ്റീരിയലാണ്. 290-ലാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല മെറ്റീരിയൽസാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ പൂക്കളുള്ളതും ചെറിയ പൂക്കളുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ അജ്രക്ക് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ടോപ്പ് തയ്ക്കാനും ഫ്രോക്ക് നൈറ്റ് തയ്ക്കാനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ക്രോപ്പ് ടോപ്പ് ജീൻസിലേക്ക് പറ്റിയ ടോപ്പ് തയ്ക്കാനും ഒക്കെ ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യണത് അജ്രക്കാണ്. അപ്പോൾ അതുകൊണ്ട് അജ്രക്ക് വേണ്ടിയവർ ചോദിക്കുക. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്, അപ്പോൾ ഒരു പീസിന് റേറ്റ് വരുന്നത് 199 രൂപയാണ് കേട്ടോ. അപ്പോൾ 5 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ 189 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്നെണ്ണം വരെ നമ്മൾ 199 രൂപ വെച്ചിട്ടാണ് കൊടുക്കുക. മൂന്നെണ്ണത്തിന് മുകളിൽ എടുക്കുന്നവർക്ക് നമ്മൾ 189 രൂപ വെച്ചിട്ടാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോളി. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ നമ്മളുടെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചായി മെറ്റീരിയൽസ് ഇറക്കിയിട്ട് നമ്മളുടെ കയ്യിൽ റെഡിമെയ്ഡും നൈറ്റീസും ഫ്രോക്ക് നൈറ്റും പിന്നെ അതുപോലെ തന്നെ കഫ്താന്, കോട്ടന്റെ ചുരിദാറുകൾ ഇതൊക്കെ നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിന്റെയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ 320-ന്റെ മെറ്റീരിയൽ ഇപ്പോൾ നമ്മളുടെ കയ്യിലില്ല, വരും. പക്ഷേ ഇപ്പോൾ നമ്മളുടെ കയ്യിലുള്ളത് ഈ 290-ന്റെ മെറ്റീരിയലാണുള്ളത് കേട്ടോ. പിന്നെ നമ്മളിത് അയക്കണത് പോസ്റ്റ് വഴിയും DTDC വഴിയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് സൗകര്യം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ അതിലേക്ക് അയച്ചു തരാം. പോസ്റ്റാണെങ്കിൽ വീട്ടിലെത്തും, DTDC ആണെങ്കിൽ നമ്മൾ പോയി കളക്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഏതാ സൗകര്യം എന്നുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അപ്പോൾ അതിനനുസരിച്ചിട്ട് അയച്ചു തരാം കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. പിന്നെ തയ്ക്കാൻ അറിയുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബിസിനസ്സാണ് നൈറ്റി ബിസിനസ്. അപ്പോൾ എല്ലാവരും ഒരു 5 എണ്ണമൊക്കെ വാങ്ങിയിട്ട് ചെയ്ത് നോക്കുക. ചെറിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങിയിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളറുകൾ മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ അതുപോലെ നേവി ബ്ലൂ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, റെഡ് ഉണ്ട് കേട്ടോ. ഈ കളേഴ്സൊക്കെയാണ് ഉള്ളത്. അജ്രക്കിലുള്ള കളേഴ്സാണ്. അപ്പോൾ ഏതാ വേണ്ടതെന്നുള്ളത് നമ്മളോട് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. എല്ലാം തന്നെ നല്ല ഡിസൈനുകളാണ് കേട്ടോ വന്നിട്ട്. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അജ്രക്കിന്റെ മാത്രം മെറ്റീരിയലേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള മെറ്റീരിയൽസ് ഒന്നും എത്തിയിട്ടില്ല. ഇപ്പോൾ അജ്രക്ക് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ അജ്രക്ക് വേണ്ടവർ ചോദിക്കുക കേട്ടോ, മെസ്സേജ് അയച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയുള്ള നമ്മളുടെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.